നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ സംസ്ഥാനത്തിപ്പം എന്തായാലും നമ്മൾ വീട്ടിന്റെ പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ച് പറയും, ക്രൈം റേറ്റുകൾ കൂടുന്നു, ഇങ്ങനെ ഗുണ്ടാ സംഘങ്ങളെ വിലയാട്ടം, അങ്ങനെ ഇപ്പം അതിനെക്കുറിച്ചാണ് പറയുമെങ്കിൽ ഇപ്പോൾ അത് വീട്ടിനകത്തേക്ക് വന്നിരിക്കുന്നു.
അതെ അതെ,
ഇപ്പൊ വീട്ടിനകത്ത് നമ്മൾ അത് ഉള്ളതാണ്, സ്ഥിരം ഉള്ളത് തന്നെ ഉള്ളതാണ്.
നേരത്തെ ഉള്ളതാണ് വീട്ടിനകത്ത്, എങ്കിലും
എന്നാലും ക്രൈം ആ ഒരു ഇത് മാറി. ഇപ്പം ആർക്കും എന്തും ചെയ്യാം. ഇപ്പം ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള തല്ലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ചിലതൊക്കെ രഹസ്യമായിട്ടിരിക്കും. പക്ഷേ ഇത് നമ്മൾ ഇത് എത്ര നമ്മൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിട്ടും അതിനൊരു പരിഹാരം ഇതുവരെയും എത്തിയിട്ടില്ല.
അതാണ് രസം. ഈ രാഹുൽ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനെ ആ കുട്ടിയെ ഇത്രയും ഭീകരമായി മർദ്ദിച്ചിട്ട് കൊല്ലാൻ നോക്കിയത് നിങ്ങള് തോന്നുന്നു. കാരണം കഴുത്തിൽ വയറിട്ടും മുറുക്കാന്ന് പറഞ്ഞാൽ കൊല്ലാൻ നോക്കുന്നതിന് ആ കുട്ടിയുടെ നിലവിളിച്ചിട്ട് ആ വീട്ടിലെ ഒരു സ്ത്രീകൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. തൊട്ടടുത്ത മുറിയിൽ ഇയാളുടെ സുഹൃത്തുണ്ടായിരുന്നു പറഞ്ഞാൽ ആ ഒരു മനുഷ്യർ ആരും വന്ന് നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിച്ചൂടെ. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ ചെന്നപ്പോഴോ പോലീസുകാർ പറഞ്ഞതൊക്കെ സ്വാഭാവികമാണെന്നാണ്. അത് ഭർത്താവിന് ഭാര്യ വേണമെങ്കിൽ തല്ലാൻ കുഴപ്പമൊന്നുമില്ല, രണ്ടെണ്ണം ഇരിക്കട്ടെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളൊരു എങ്ങനെയെങ്കിലും യോജിപ്പിച്ച് നിങ്ങൾ ഇവരെ അങ്ങ് ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ്.
ഇപ്പോ ഇവിടെയുള്ള പുതുതലമുറ, നമ്മൾ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പം പഴയ പുതുതലമുറയുടെ കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാറുണ്ട്. അതായത് ഇപ്പോഴും ഇവർ ഈ ഒരു ശൈലി ഇപ്പോഴും കുറെ കീഴ്വഴക്കങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോ നമ്മളിപ്പം കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണം, അതാണ് ആധുനികമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ വേണം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഇപ്പോഴത്തെ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത്.
ആ
പക്ഷേ ഇപ്പോഴും ഇപ്പം ഭർത്താവിന്റെ അടിമയായിട്ട് ഭാര്യ കഴിയുക, അയാളെ ചെലവിന് കൊണ്ടു കൊടുക്കും, അവന്റെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കുക, കഴിച്ച പ്ലേറ്റ് വരെ കഴുകി കൊടുക്കുക, എല്ലാ കാര്യങ്ങളും ആ ഒരു ഇപ്പോഴും അങ്ങനെയുള്ള വീടുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അത്ഭുതകരമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ തന്നെ അത് ചെയ്യും. ഇപ്പം ഞാൻ കഴിച്ച പ്ലേറ്റ് ഞാൻ തന്നെ കഴുകി വെക്കുക, ഞാനിട്ട വസ്ത്രം ഞാൻ തന്നെ അലക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം. അതല്ലാതെ ഇതൊരു പുണ്യപ്രവൃത്തിയാണ്, ഇത് ഭാര്യയാണ് ചെയ്യേണ്ടത്, ഭർത്താവ് ദൈവതുല്യനാണ്, കാൽ തൊട്ട് വണങ്ങണം, ആ ഒരു രീതിയൊക്കെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പണ്ടത്തെ ആൾക്കാർ ചിലപ്പോൾ അങ്ങനെയൊക്കെ എങ്ങനെ പറയാം, പക്ഷെ അത് അവർക്ക് ചിലപ്പം എതിർപ്പായിട്ട് തോന്നും.
അല്ല, അന്ന് സ്ത്രീകൾ പുറം ലോകത്തധികം പോകാത്തൊരു കാലമാണ്.
യഥാർത്ഥം അങ്ങനെയാണ്.
അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അതിനുവേണ്ടി വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ അന്ന് നമ്മുടെ സമൂഹം അതൊന്നും അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഭർത്താവിൻ്റെ ഈ വിധേയത്വത്തോട് ജീവിക്കണം. ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്യുന്നവർ, ഇന്ന് എല്ലാവരും നമ്മളെല്ലാവരും അങ്ങനെ, നമ്മളൊക്കെ ഭാര്യ ജോലി ചെയ്യുന്നവരല്ലേ. അപ്പം അതുകൊണ്ട് പരസ്പരം സഹകരിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ ഇന്നത്തെ കാലത്ത്. അത് പണ്ട് കൂട്ടുകുടുംബമൊക്കെയാണ്, ആണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ആകാം.
അതെ അതെ.
പക്ഷേ ഇനി അതൊന്നും നടക്കില്ല.
വിദ്യാഭ്യാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ള അത് ഒന്നാമത് കാര്യമല്ല. എല്ലാവർക്കും അവരുടേതായ ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് നല്ലോണം ഉണ്ട്. മറ്റൊരാൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത് അത് ഒരിക്കലും ഇതല്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമൊക്കെയാണ് ഇപ്പം ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സിനിമകൾ, പിന്നെ ജയ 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 ഹേ സിനിമയെ കണ്ടാൽ മനസ്സിലാവും ഈ ഗാർഹിക പീഡനത്തിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ആ സിനിമ കാണിക്കുന്നത്.
ആ
അതിനകത്ത് എന്താണ് പണ്ടത്തെ പോലെയല്ല. അത് ഇപ്പൊ അടിച്ചാൽ തിരിച്ചടിക്കാനുള്ള കഴിവുള്ള ഭാര്യമാർ അങ്ങനെ വേണം. നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത് അതുപോലെ തിരിച്ചടിക്കണം.
ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ തന്നെയാണ് ഏറ്റവും വലിയ വില്ലന്മാർ. കാരണം അവരെ, അത് പ്രത്യേകിച്ച് അവരുടെ അമ്മമാര് തന്നെയാണ്.
അതാണ് പോയിന്റ്.
ഇപ്പം ഒരു കംപ്ലൈന്റ് ഇപ്പം ഈ പോലീസുകാരെ പറഞ്ഞല്ലോ, അതിനേക്കാൾ ആദ്യം കുറ്റം പറയേണ്ടത് അവരുടെ അമ്മമാരെ തന്നെയാണ്. ഇപ്പൊ ഒരു കുട്ടി, ഒരു പെൺകുട്ടി അവരുടെ ഭർത്താവിന്റെ വീട്ടിലൊരു പീഡനം അനുഭവപ്പെട്ടാൽ ആദ്യം സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ അമ്മയോടത്തെ ആയിരിക്കും പറയുന്നത്, മോളെ എന്തും സഹിച്ചു നിൽക്കുക, നിങ്ങളെ കുടുംബജീവിതം മുന്നോട്ട് പോകാൻ കുറച്ച് അടികൾ കൊള്ളാൻ നല്ലതാണ്.
അതെ,
ഇങ്ങനെ പറയുന്ന അമ്മമാര് ഈ കേരളത്തിലുണ്ട്.
നാട്ടുകാരെ കൊണ്ട് പറയിക്കരുത് നിങ്ങൾ പറയും.
അതെ, നാട്ടുകാരെ ഇപ്പോഴും നാട്ടുകാരുടെ കാര്യമുണ്ട്.
ഈ നാട്ടുകാർക്ക് എന്ത് കാര്യം ഇതിൽ
നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് ചിന്തിക്കും, അവരെങ്ങനെ മുഖത്ത് നോക്കും, ആ ഒരു പേടി കാരണം ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്ന ഒട്ടേറെ പെൺകുട്ടികൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്, നമ്മുടെ രാജ്യത്ത് ഇഷ്ടം പോലെ ഉണ്ട് അതുപോലെ.
ഉണ്ട്
അപ്പം അവർക്കൊക്കെ സ്വാതന്ത്ര്യം എന്നുള്ളത് ഇപ്പോഴും അകലെയാണ്.
ഉണ്ട് ഉണ്ട്.
അവർക്കൊക്കെ ഈ വലിയ ആഗ്രഹങ്ങളുണ്ട്, അവർക്ക് അവരുടെ സ്വപ്നമുണ്ട്. പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച് എത്രയോ പേര് വീടുകളിൽ ഒതുങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടേതായ ഒരു സ്വപ്നങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഞാൻ പറയില്ല, ഇതൊക്കെ ഒരു സമൂഹമാണ്. സമൂഹത്തിലെ പേടിച്ച് അവരുടെ വീട്ടുകാർ, ആ വീട്ടുകാരാണ് അവരുടെ മക്കളെ ഇങ്ങനെ ആക്കുന്നത്. ഇത് ഒട്ടേറെ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരുടേതായ ഇപ്പം ആ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്, എങ്ങനെ ചിന്തിക്കുന്നത്. ആ ഭർത്താക്കന്മാരുടെ വീട്ടുകാർ അങ്ങനെയുള്ളതുണ്ട്. ഇപ്പൊ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം ഈ സ്ത്രീകൾക്ക് അവിടെയാണ് നമ്മൾ തൊട്ട് ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, പോലീസുകാരും അവരുടെ വീട്ടിൽ പോലും ഈ ഒരു അവസ്ഥ, അതാണ്.
ഇതായിരിക്കാം രീതി, ഇതായിരിക്കാം രീതി.
കാരണം പോലീസിംഗ് എന്ന രീതിയിൽ മാറി നോക്ക്, ഇവിടെ അവരുടെ ജീവിതശൈലിയാണ് വെച്ചാണ് കമ്പയർ ചെയ്യുന്നത്. അങ്ങനെ അടികൊണ്ടാൽ എന്താണ് തെറ്റ് അങ്ങനെ ചോദിക്കുമ്പോൾ അവർ വളർന്ന സമൂഹം അങ്ങനെ തന്നെ വളരണം എന്നുള്ളൊരു ഇതുപോലെയാണ്, നിർബന്ധം പോലെയാണ്.
അല്ല, ഇപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ, ഇപ്പോൾ നമ്മളെ പന്തീരാങ്കാവിലെ വിഷയത്തിലാണെങ്കിൽ ആ കുട്ടി വിദ്യാഭ്യാസം ഉള്ളതാണ്, അവരെ ഉയർന്ന ജോലിയുണ്ടെന്ന്, ആ കുട്ടിക്ക് എന്ത് മൾട്ടിനാഷണൽ കമ്പനിയിൽ നിന്ന് ജോലിയുണ്ട്, ഇയാളും ജർമ്മൻ കമ്പനി ജോലി ചെയ്യുന്നെന്ന് പറയുന്നു. ജോലി ഉണ്ടായിട്ട് ഇതാണ് അവസ്ഥ എന്നുള്ളതാണ്. ഇപ്പോൾ അയാളുടെ അമ്മ ഇന്നിപ്പോൾ ന്യായീകരണ രംഗത്തെത്തിയിട്ടുണ്ട്, ഞങ്ങൾ സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ല, ഇത് കുട്ടിക്ക് എന്തോ വേറെ സുഹൃത്തുക്കളുണ്ടെന്ന്. ആ പരമാവധി ഇനി ആ പെൺകുട്ടിയെ മോശക്കാരിയായി ചിത്രീകരിക്കാനായിരിക്കും അവർ ശ്രമിക്കുക. ലോകത്തെ എല്ലാ അമ്മമാരും ഇതൊക്കെ ചെയ്യും, അവരെ മോനെ തൽക്കാലം രക്ഷിക്കുക എന്നുള്ളതായിരിക്കും അവർ പ്രധാനമായി നോക്കുന്നത്. പക്ഷേ ഇതൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ആ കുട്ടിയുടെ പിന്നെ അച്ഛൻ പറഞ്ഞത് നമ്മൾ കേട്ടിരുന്നല്ലോ, നമ്മളെല്ലാവരും കണ്ടിരുന്നതാണ്. എൻ്റെ മോൻ്റെ പൊസിഷനെ കയറി അത് കണക്കാക്കിയുള്ള സംഗതി തരണമെന്നാണെന്ന് സ്ത്രീധനം.
അല്ല, ഇവിടെ ഞാൻ ഒരിക്കലും ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മമാരോട് ഒരിക്കലും ഞാൻ യോജിക്കില്ല. കാരണം അങ്ങനെയുള്ളവർ ആദ്യമേ എന്തായാലും പറഞ്ഞിട്ട ഒരു ബിസിനസ്, ഒരു ഡീല് പോലെയാണ് നടത്തുന്നത്.
അതെ,
അങ്ങനെയുള്ളവർ എന്താണ് സ്ത്രീധനം എന്നൊരു വാക്ക് വെച്ചാൽ അവർ കൊടുക്കരുത്. ഇപ്പം എത്ര കൂടിപ്പോയ വീട്ടിൽ മൂത്ത് നിറച്ച് നിൽക്കുമെന്നുള്ള പറയുന്നെങ്കിൽ പോലും അങ്ങനെ ഒരു നമുക്കറിയാലോ അവരുടേതായ ഒരു നമുക്ക് കണ്ടോണ്ടേയിരിക്കും. ഇത് ആർക്കോ വേണ്ടി മറ്റേ അറവമാടിനെ വിൽക്കുന്ന പോലെ വിൽക്കാനുള്ള സംഭവമല്ല ഈ പെൺകുട്ടികളുടെ ജീവിതം. അതാണ് ഒരിക്കലും അത് അവരുടെ അച്ഛനമ്മമാരെ ഒരിക്കലും ഞാൻ യോജിക്കില്ല അവരുടെ തീരുമാനത്തിനെതിരെ.
അല്ല, ഈ അച്ഛനമ്മമാർ ചെയ്യേണ്ടത് ആദ്യം പെൺകുട്ടികളെ നന്നായി പഠിപ്പിക്കുക, എന്തെങ്കിലും ജോലി വാങ്ങിച്ചാൽ അവർ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ വല്ല ഭീകരൻ്റെയും കൂടെ ജീവിക്കാൻ പോകണമെങ്കിലേ അവർ കളഞ്ഞിട്ട് പോയി അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുമല്ലോ. ഇത് ഇവർ ചോദിക്കുന്നത് ഞങ്ങളെ കാലം കഴിഞ്ഞാൽ പിന്നെ നിന്നാരും നോക്കും നീ കളഞ്ഞിട്ട് വന്നാലെന്നാണ്. അങ്ങനെയൊന്നും അല്ലാതെ അവർ സ്വന്തം കാലിൽ നിൽക്കാനുള്ള യോഗ്യത സ്ത്രീക്ക് നേടിയാൽ മാത്രമല്ല, ഇതുപോലുള്ള ആശാന്മാർ ഇത്തരം സ്വന്തമായിട്ടൊരു വരുമാനവും ഒക്കെ ഉള്ള ഒരു സ്ത്രീയെടുത്ത് ഇത്തരത്തിൽ പെരുമാറത്തിൽ ചെല്ലുകയില്ല. കാരണം അവർക്കറിയാം അത് കാലം മാറി എന്നുള്ളത്. പിന്നെ വേറെന്നുള്ളത്, ഈ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് നിയമങ്ങളുണ്ട്, ഒരുപാട് പിന്നെ വനിതാ പോലീസ് സ്റ്റേഷനുണ്ട്, വനിതാ സെല്ലുണ്ട്, മറ്റേ വനിതാ കമ്മീഷനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അവർക്ക് ചെന്ന് പരാതി പറയാൻ ഒരുപാട് വേദികളുണ്ട്. നമുക്ക് ആണുങ്ങൾക്ക് മാത്രമൊന്നും ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവിടെയൊക്കെ പോകാം. പിന്നെ ഇതിൻ്റെയൊക്കെ കുഴപ്പമെന്ന് വെച്ചാൽ പലപ്പോഴും ഈ അമ്മമാർ സമ്മതിക്കില്ല.
അതെ.
മാത്രമല്ല ഇതിൽ വളരെ രസകരമായ കാര്യം, എൻ്റെ ഭാര്യ വക്കീലാണല്ലോ, അപ്പോൾ ഇത്തരം കേസുകൾ അധികം എടുക്കാറില്ല. നമ്മൾ ഒരിക്കലും ഒന്ന് ചില അപൂർവം ചില കേസുകൾ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, പലപ്പോഴും ഇവർ വക്കീൽ ഓഫീസിൽ പോയി കാണാൻ സമ്മതിക്കും എന്നാണ് പറയുന്നത്. കാരണം അത് നാട്ടുകാർ കാണുമല്ലോ. അപ്പോൾ വക്കീലെ വീട്ടിൽ പോയി കാണാനായിരിക്കും പലപ്പോഴും വനിതാ വക്കീലിൻ്റെ വീട്ടിൽ കാണാൻ അവർ ശ്രമിക്കുമെന്ന് മാത്രമല്ല, അവിടെ ചെല്ലുമ്പോൾ സംഭവിക്കുന്നത് പുള്ളിക്കാരി പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ഈ പിന്നെ വന്നിരിക്കുന്ന അച്ഛനും അമ്മയുണ്ടല്ലോ, അവരങ്ങ് തുടങ്ങും സംസാരം.
അതെ.
ഈ കുട്ടിയുടെ ഭാഗം എന്താണെന്ന് അവർക്ക് എന്തുകൊണ്ടാണ് എന്താണ് ഈ കുട്ടികളെ നേരിട്ടെന്നൊക്കെ പറയണ്ടേ. അപ്പോൾ അതൊക്കെ മോശമാണ്. അത് ഇവരതിനെ ഈ കുട്ടി പറഞ്ഞു കൊടുത്ത ഭീകരാനുഭവങ്ങളെല്ലാം ഇവരൊന്ന് എഡിറ്റ് ചെയ്ത് അതിനൊന്ന് കുറച്ചുകൂടെ ഒന്ന് ഫ്രഷാക്കി നന്നായിട്ട് വൃത്തിയാക്കി മാന്യമായിട്ട് അവതരിപ്പിക്കും.
അതെ. അതെ.
ഇതിങ്ങനെയൊന്നും ആർക്കും ഈ കുട്ടിയെ വിളിച്ച് സംസാരിക്കും, ഒറ്റയ്ക്ക് സംസാരിക്കുകയാണെങ്കിൽ പലപ്പോഴും ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഈ കുട്ടികളെ സമ്മതിക്കാറില്ല എന്നാണ് ഈ ഇത്തരം കേസുകൾ പറയുന്ന പല അഭിഭാഷകരും പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
ഞാനും എൻ്റെ ഭാര്യയും ഒരു തീരുമാനത്തിലെടുത്തിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയായാലും ശരി നമ്മുടെ റൂം വിട്ട് പുറത്തു പോകാൻ പറ്റില്ല. അതിനകത്ത് മൂന്നാമതൊരാൾ കടന്നു കയറിയിട്ടുണ്ടോ തൊലയും.
അത് അല്ല,
അതാണ് കാരണം നമ്മുടെ ജീവിതം നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതിൽ തന്നെ നമുക്ക് തന്നെ ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള പല അതുണ്ട്. അത് നമ്മൾ ആശയം കൈമാറുക. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2-3 പേര് ഇപ്പം ആശയം നമ്മൾ ഒരു വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ നാലാളെ വിളിച്ചറിയിക്കും. ഓരോരുത്തരും പറയണത് ചിലപ്പോൾ കളഞ്ഞിട്ട് പോകും അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. പക്ഷെ അവർ രണ്ടുപേരാണ് തീരുമാനം എടുക്കേണ്ടത്. ഈ കുട്ടിക്ക് ഇപ്പൊ അങ്ങനെ തോന്നിയില്ല, പറ്റുന്നില്ല, സഹിക്കാൻ പറ്റില്ല, അയാൾ ടോക്സിക് ആണെന്ന് തോന്നി ആ സ്പോട്ടിൽ ഇറങ്ങുക.
അതെ അതെ അതെ,
ഡിവോഴ്സ് എന്ന് പറയുന്നത് വലിയ വലിയ ആന ഇതൊന്നുമല്ല അതിനകത്ത്.
പണ്ടതൊക്കെ വലിയ വലിയ വിഷയമായിരുന്നു, ഇപ്പോൾ അതൊന്നും ഒരു കാര്യമല്ല.
അതെ അതെ. അപ്പം ഡിവോഴ്സ് ചെയ്യുന്നത് വലിയൊരു കുറ്റമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് ഇങ്ങനെ ചേരാൻ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല ആൻസർ ആയിട്ടുള്ളത്. അതല്ല, അതാണ് വേണ്ടത്. അല്ലാണ്ട് നമ്മുടെ സമൂഹം എന്ത് തെറ്റിദ്ധരിക്കും, അവരെ മുമ്പിൽ എങ്ങനെ ഫേസ് ചെയ്യും, അതൊക്കെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നല്ല എന്താ ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടെങ്കിൽ എന്തായിരുന്നു സ്ഥിതി?
അതാണ് അതാണ് അതാണ്.
എല്ലാം കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ വിസ്മയുടെയൊക്കെ നമ്മളെ മുന്നിലുണ്ടല്ലോ എത്രയോ ഉദാഹരണങ്ങൾ. അല്ല, ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോൾ 2-3 സംഭവം നടന്നിട്ട് കുറച്ച് ദിവസമായി, ഇവർ പോലീസിനെ സമീപിച്ചിട്ട് ഇത്രയും ദിവസമായി. അയാളിപ്പോൾ എവിടെ നിന്ന് ആർക്കും അറിയില്ല ഈ രാഹുൽ. അയാൾ വിദേശത്തേക്ക് രക്ഷപ്പെട്ടില്ലെന്ന് ആര് കണ്ട് ചിലപ്പോൾ മനസ്സിലായില്ലേ? പരമാവധി ഇയാളെ ഫേവർ ചെയ്തുള്ള ഒരു പെരുമാറ്റമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്നല്ലേ പറഞ്ഞു. ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ ചെയ്തത്. അപ്പോൾ ഇയാൾ ഇന്നും ആരും കാണുന്നില്ല. അയാൾ അമ്മ പറയുന്നു ഇന്നലെ വക്കീലെ കാണാൻ പോയാൽ പിന്നെ തിരിച്ചു വന്നിട്ടില്ലെന്നാണ്. അമ്മയ്ക്ക് അറിയാം ഇയാളവിടെ പോയെന്നുള്ളത്. അയാൾ തിരിച്ച് അയാളെ ജർമ്മനിയിൽ എവിടെയെങ്കിലും അയാൾ പോയി കളഞ്ഞാലേ തിരിച്ച് കൊണ്ടുവരാനൊക്കെ വഴിയുണ്ട്. എങ്കിൽ പോലും അയാൾ തൽക്കാലത്തേക്ക് അയാൾ രക്ഷപ്പെട്ടാൽ പെട്ടില്ലേ? അപ്പോൾ ഇത്രയും സമയം നമ്മൾ പോലീസിൻ്റെ അനാസ്ഥ കൊണ്ട് സംഭവിച്ചു. പിന്നീട് സംഭവിച്ചത് മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനൊരു പുതിയ ഒരു ജീവൻ വന്നത്.
അതെ, സാധാരണ ഇത്തരം കാര്യങ്ങളിൽ ജീവൻ നഷ്ടപ്പെടും വരെ ഇതൊന്നും തിരിഞ്ഞു നോക്കാത്ത. കാരണം എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസത്തെ ട്രെൻഡിങ് വാർത്തയായിട്ട്, അതായത് മൊത്തത്തിൽ എല്ലാവരും ഏറ്റെടുത്തു.
ഇല്ല,
ഇതൊരു ചെറിയ വിഷയമല്ല. കാരണം ഇത് കേരളം ചർച്ച ചെയ്യേണ്ട ഒരു ഇത് വിഷയം തന്നെയാണ്.
തീർച്ചയായും,
കാരണം ഇത് എനിക്ക് തോന്നുന്നു ഒരു 10 വീടുകൾ എടുത്താലും ഒരു 5 വീടുകളിൽ ഈ ഒരു പ്രശ്നം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഇതിന്റെ തോത് ഇത്രയും വലുതായിരിക്കില്ല, എന്നാലും ഇത് നടക്കുന്നുണ്ടായിരിക്കും.
അതെ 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 അതെ.
അപ്പൊ ഇത്തരം കേസുകൾ ഇല്ലെങ്കിൽ ഇതിനോടുള്ള നടപടികൾ എല്ലാം തന്നെ ഒരു പാഠമാകണം. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഇനിയും സ്ത്രീധനത്തെ കുറിച്ച് ചോദിക്കുന്നത് അതൊക്കെ നമുക്ക്, കാരണം എനിക്ക് കമ്പാരിറ്റീവ്ലി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കുറവായിരിക്കും ഇവിടെ കേരളം.
പക്ഷേ
പക്ഷേ ഇത് ഇനിയും പൂർണ്ണമായിട്ടും നിർത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. കാരണം എനിക്ക് ഇപ്പോഴത്തെ ആൾക്കാരൊന്നും അങ്ങനെ ചോദിക്കില്ല സ്ത്രീധനം എന്നുള്ള ടോപ്പിക്കൊന്നും ചോദിക്കില്ല. പക്ഷേ വീട്ടുകാർ കടന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ട്, മകൾക്ക് എന്ത് കൊടുക്കും, എത്ര സ്ഥലമുണ്ട്, ഇപ്പം ചോദിക്കുന്ന രീതി തന്നെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓരോ ഫ്രണ്ട്സിന്റെ ഒക്കെ കഥ കേൾക്കുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അതായത് ഡയറക്റ്റ് പണ്ടൊക്കെ ആണെങ്കിൽ കുട്ടിക്ക് എന്ത് കൊടുക്കുന്നു, ഇപ്പോഴാണെങ്കിൽ സ്ഥലം വീടൊക്കെ നോക്കണം, ഇപ്പൊ സംസാരമില്ല. എന്തൊക്കെയുണ്ടെന്ന് കണ്ട് അളന്ന് മറ്റുള്ളവരുടെ ചോദിച്ച് വീട്ടിന്റെ അപ്പുറത്തുള്ളവർ ചോദിച്ച് എല്ലാം കണ്ടാണ് അവരൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് ആവശ്യമുണ്ട്
അല്ല, ഒരുപാട് വർഷം മുമ്പ് എൻ്റെ ഒരു ബന്ധു ഒരിക്കൽ പറഞ്ഞൊരു കഥയാണ്. എൻ്റെ അടുത്തൊരു ബന്ധുവിന് കൊണ്ടുണ്ടായിരുന്നു. അദ്ദേഹം പുരുഷനാണ്. അപ്പോൾ അദ്ദേഹം നല്ല ജോലിക്കുള്ള ആളാണ്. കല്യാണം ആലോചിച്ച് അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഇയാളുടെ പേരിൽ ഏതൊക്കെ പ്രോപ്പർട്ടി എന്തൊക്കെ ഉണ്ടെന്നുള്ളത് എൻ്റെ മുഴുവൻ ആധാരം എന്നെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു.
പെൺകുട്ടിയുടെ.
പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു ആധാരം എന്നെ കാണിക്കണം, കാര്യം ഇതൊക്കെ ഇയാളെ പേരിലാണെന്ന് എനിക്കൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പുള്ളി പറഞ്ഞാൽ ഇത് ബുദ്ധിമുട്ടാണ്, അത് നിങ്ങളെ കൊണ്ടൊന്ന് കാണിച്ച് വെരിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ശരി എന്നാൽ പിന്നെ വേണ്ട എന്ന് പറഞ്ഞ് അവസാനം ഈ വരുന്നവരുടെ അടുത്തല്ല ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഈ രീതി പെരുമാറിയത് കാരണം ഈ സ്ത്രീക്ക് 10-40 അന്നൊക്കെ 40 വയസ്സ് കല്യാണം കഴിക്കുന്നത് ഭയങ്കര ഭീകരമായ കാര്യമാണ്, ഇന്നത്തെ പോലെ അല്ല. വളരെ പ്രായം കഴിഞ്ഞിട്ട് അവസാനം കല്യാണം കഴിച്ചു വിടേണ്ടി വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇത് ആരായാലും ഈ മാതാപിതാക്കളെന്ന് പറയുന്ന ആളുകൾ ഇക്കാര്യത്തിൽ ഈ നാട്ടുകാരെ പേടിച്ചാണ് പലപ്പോഴും അവർ പലതും ചെയ്യാറുണ്ട്.
കാര്യമുണ്ട്.
ഇന്നെല്ലാം നാട്ടുകാരെ പേടി, നാട്ടുകാരെന്ത് പറയും, നാട്ടുകാരെന്ത് ചിന്തിക്കും, നാട്ടുകാരെന്ത് ചിന്തിക്കുക, നമ്മളെ കുട്ടിയെ അവന്മാരെ കൊണ്ട് കൊന്നളഞ്ഞാൽ ഈ നാട്ടുകാരാരെങ്കിലും നമ്മളെ സഹായിക്കും.
അതെ
നാട്ടുകാർക്ക് അവരുടെ ജീവിതം, അവർക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പലപ്പോഴും അമ്മമാരും അച്ഛനൊക്കെ പറയും, മോളെ നീ അങ്ങ് സഹിച്ചോ, കുഴപ്പമില്ല, നമ്മൾ നാട്ടുകാർ മുമ്പ് മോള് എന്ന് പറയും, അത് സഹിച്ചോന്ന് പറയും. അപ്പോൾ ഇത് പലപ്പോഴും ഈ ഭർത്താവെന്ന് പറഞ്ഞ ആശാനും അവരുടെ വീട്ടുകാരും ഇതൊരു ആയുധമാക്കി എടുക്കും. അവർക്ക് തന്നെ അറിയാം ഇത്. ഈ വീട്ടുകാരെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇവർ തൊഴുത് പിടിക്കും പെൺകുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ, അയ്യോ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒത്തീർപ്പാക്കി തന്നെ പാവമാണെന്നൊക്കെ പറയുമ്പോൾ പെൺകുട്ടികളെ നന്നായി നമ്മൾ നല്ല പഠിപ്പിക്കുക, നല്ല വിദ്യാഭ്യാസം നൽകി അവർക്ക് നല്ല ജോലിയെ കിട്ടാനുള്ള അവസരം ഉണ്ടാക്കി അവർ സ്വന്തം കാലിൽ നിൽക്കുകയാണെങ്കിൽ യുവമാരൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പരമാവധി അവർ കണ്ടുപിടിക്കട്ടെ ഭർത്താവിനെന്ന് വിചാരിക്കണം.
അതെ
ഈ ഇതുപോലെ കാളക്കച്ചവടം നടത്തും ചന്തയിൽ ചെന്ന് നമ്മൾ കന്നാലി വാങ്ങിക്കുന്നത് പോലെ ചെന്ന് ഈ വില പേശി ഉറപ്പിച്ച് ഇങ്ങനെ ഒരുത്തനെ കൊണ്ടുവരണ ഇതിൻ്റെ പ്രസക്തി എന്താ തോന്നുന്നത്?
അതെ. ഇവിടെ പലപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ സുഹൃത്തുക്കളിൽ ഒന്ന് രണ്ട് പേര് ഇതുപോലെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. കാരണം ഈ ഒരു ഇതിൽ നിന്ന് ടോക്സിക് ആയിട്ടുള്ള ഇതിൽ നിന്ന് പിന്മാറാൻ ആ ട്രോമയിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല.
ട്രോമയെന്ന് മാറാൻ
മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭീകരമായ കാര്യം അവർക്ക് സ്വന്തം വീട്ടിൽ പോകാൻ പറ്റില്ല. അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച പരമാവധി നിൽക്കും. അതിൽ കൂടുതലായാൽ വീട്ടുകാർ ചോദിക്കും, നാട്ടുകാർ ചോദിക്കും, ഭർത്താവ് എന്താ എവിടെ പോയി, ഒരു അവർക്കൊന്നും സ്വാതന്ത്ര്യമായിട്ട് ചിന്തിക്കാൻ പോലും പറ്റില്ലാത്തൊരവസ്ഥ.
ആ പറ്റില്ല.
നാല് പാടുന്ന ചോദ്യം, എന്താ കല്യാണം, എന്താ കാര്യം, പിന്നെ പല കഥകളായി, അങ്ങനെയുള്ള രീതിയാണ്. എന്തുകൊണ്ട് ഡിവോഴ്സ് ആയി? കാരണം അവരുടേതായ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ യോജിച്ചില്ല. ആ ഒരു കാര്യം ചിലപ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാലും ഇവരെ ഇവിടെ എത്തുമ്പോൾ തന്നെ പല രീതിയിലാവും. ലാസ്റ്റ് സ്വന്തം അമ്മയും അച്ഛനും തന്നെ പറയും, മകളെ ഇപ്പൊ മോളാണ് നിൽക്കുന്നത്, ഇപ്പം നീ ഇവിടെ നിൽക്കുന്നത് നമുക്കൊരു ഭാരമാണ്, ഇപ്പൊ എനിക്ക് എന്റെ നിന്റെ താഴെ ഇപ്പൊ ഈ കുട്ടിയുണ്ട്, അല്ലെങ്കിൽ നിന്റെ മേളിൽ ഈ ആളായാലും അതെ ആൾക്കാർ ചോദിക്കും, അപ്പൊ അവരെയൊക്കെ ബാധിക്കും.
അയൽവക്കാർ ചോദിക്കുന്നു.
ആ രീതിയിലൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോഴും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട് ഇപ്പം
അല്ല, മാത്രമല്ല ഇയാളെ ഈ രാഹുലിൻ്റെ കേസ് തന്നെ ഇയാൾ വേറെ ഒന്ന് രണ്ട് കല്യാണം ഇതിൽ നടത്തിക്കുന്നു പറയുന്നത്.
കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്നും ഇവർ അന്വേഷിച്ചില്ലയോ എന്താണെന്നുള്ളതൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ സാധാരണ ഈ കല്യാണം ഇതിപ്പോൾ ഏതോ മാട്രിമോണി സൈറ്റ് വഴി അങ്ങോട്ട് വന്നതാണെന്ന് തോന്നുന്നു. എങ്കിൽ പോലും നമുക്കൊന്ന് അന്വേഷിക്കാമല്ലോ. ഇത് എനിക്കൊന്ന് പെൺകുട്ടിയുടെ വീട് വടക്കം പറവൂരും ഇയാളുടെ വീട് കോഴിക്കോടാണെന്നോ, അത്ര ദൂരമുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ അത്ഭുതത്തോടെ നോക്കുന്ന കാര്യം, ഈ സ്ത്രീധനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പണ്ട് തൃശ്ശൂർ ജോലി ചെയ്യുമ്പോൾ എൻ്റെ റൂംമേറ്റായിരുന്നു ഒരു കണ്ണൂരുകാരനാണ്. ഞങ്ങളൊക്കെ അവിവാഹിതന്മാരാണ്. അപ്പോൾ ഈ എൻ്റെ റൂംമേറ്റിന് എപ്പോഴും, അദ്ദേഹം വലിയ ഉയർന്ന ജോലിയുള്ള ആളാണ്, അദ്ദേഹത്തിന് എപ്പോഴും ഒരു ദുഃഖമാണ്, നിങ്ങൾ തിരുവനന്തപുരത്തുകാരനാണ്, നിങ്ങൾക്ക് ഒരുപാട് സ്ത്രീധനം വാങ്ങിക്കാം, അപ്പോൾ എനിക്ക് കണ്ണൂരുകാരാണെങ്കിൽ സ്ത്രീധനം വാങ്ങിക്കാൻ പറ്റില്ല പറ്റില്ല പുള്ളി എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയും, ഞങ്ങൾ തിരുവനന്തപുരത്തുകാരെ മുഴുവൻ സ്ത്രീധനം വാങ്ങിക്കാരല്ല, ഞങ്ങൾ അത്തരക്കാരല്ല, ചിലപ്പോൾ നിങ്ങൾ കണ്ണൂർ വാങ്ങിക്കുന്നവരെ കാണുമായിരിക്കും, നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് പുള്ളി വിശ്വസിക്കില്ല. അങ്ങനെയല്ല, ഞങ്ങളതാ ജനറലായിട്ട് പുള്ളി അങ്ങനെ വിശ്വസിച്ചിരുന്നതാണ്.
ജനറൽ ആയിട്ടൊരു ഇതുണ്ട്.
അപ്പോൾ ഇവർ കോഴിക്കോട്ടുകാരാണ്, ഈ ചെറുക്കൻ്റെ വീട്ടുകാർ. അപ്പോൾ അവിടെ ഇതൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. നമുക്ക് സാധാരണ ഇതിൽ അങ്ങനെ മലബാർ മേഖലയിൽ ഇതങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് നമ്മൾ പൊതുവെ കരുതിയിരുന്നത്, എപ്പോഴും നമ്മളൊക്കെ അങ്ങനെ വിശ്വസിച്ചിരുന്നത്.
അതെ
പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നുന്നുണ്ട്, കാലം മാറിയതാണ്, ഇനി അവർ ഈ ഇത്തരത്തിൽ. അപ്പോൾ ഇയാൾ ഒരു വലിയ ഷേഡി ക്യാരക്ടറാണെന്ന് തോന്നുന്നുണ്ട് ഈ രാഹുൽ കണ്ടിടത്തോളം.
അതെ.
അയാൾ ഇത്രയും ഭീകരമായി മർദ്ദിക്കുക. അപ്പോൾ അമ്മ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇയാൾ സംശയ രോഗിയാണ്. എന്തോ മെസ്സേജ് വന്നത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞെന്നാ, അപ്പോൾ ഡിലീറ്റ്
അല്ല, ഇപ്പൊ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ ഇതെന്തിനാണ് ഇപ്പൊ അടിയിലേക്കും കലശ അയാൾക്ക് എന്താണ് അധികാരം അവിടെ ഉള്ളത്?
അടിക്കാതെ കാര്യമില്ലല്ലോ ആർക്കും.
അത് അടിക്കാൻ എന്താണ് അധികാരം? അതിപ്പോ ഒരു പെണ്ണോ ആണോ ആയിക്കോട്ടെ, ഒരാളുടെ ദേഹത്ത് കൈവയ്ക്കുമ്പോൾ അത് പരാതി കൊടുത്താൽ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവും.
പിന്നെ
ഇനി സ്ത്രീധനത്തെ കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് ഞാൻ നേരത്തെ പറയുമ്പോൾ തന്നെ പെൺകുട്ടികളുടെ വീട്ടുകാർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇതൊരു ബിസിനസ് തന്നെയാണ് അവരെ സംബന്ധിച്ച്. കാരണം നോക്കുമ്പോൾ ക്ലാസ് തിരിച്ചാണ് ഇവർ ചിലപ്പോൾ കൊടുക്കുന്നത്.
ആ ബിസിനസ്സാണ്.
ഇപ്പം പെൺകുട്ടി പ്രേമിക്കുന്നത് ഒരു സാധാരണക്കാരനാണെങ്കിൽ അധികം പൈസ ചിലവാവില്ല. ഇപ്പൊ നോക്കുമ്പം രാഹുൽ നല്ലൊരു പൊസിഷനിലുള്ള ആളാണ്, അയാൾക്ക് ആ മാർക്കറ്റിൽ കൊടുക്കാനുള്ളതുണ്ട്.
അതെ,
അപ്പൊ അവർ തന്നെ ഡിമാൻഡ് എടുക്കണം. കാരണം ഇത് കൈവിട്ട് പോയാൽ വേറെ നീ ഇതിനെക്കാട്ടും നല്ല ബന്ധം കിട്ടൂലെന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ ചിലപ്പം ആഗ്രഹം പോലും ചോദിക്കാതെ അവരങ്ങ് കെട്ടിച്ചിടാണ്.
ഓ അഗ്രി ചെയ്തായിരിക്കും.
നോക്കുമ്പോൾ ജോലിയുണ്ട്, ഇനിയിപ്പോ എന്തുണ്ടായാലും കുഴപ്പമില്ല, നല്ല ജോലിയുണ്ട്, കാണാനും കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കെട്ടിക്കുന്നത്. പിന്നീടാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു അടിയോ എല്ലാം കിട്ടുമ്പോഴായിരിക്കും ചിന്തിക്കുക ഇവൻ ഇങ്ങനെ ആയിരുന്നു, പിന്നെയാണ് ഈ തോന്നുന്നത്. ഇപ്പോഴും ഈ ഒരു മാർക്കറ്റ്, നേരത്തെ സ്ത്രീധനം പറയുന്ന പോലെ തന്നെ ഈ പുരുഷന്മാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വേറൊരു കാര്യം ഈ ഒരു മാർക്കറ്റ്. ഈ പെൺകുട്ടികളുടെ അച്ഛന്മാരോ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ തീരുമാനിക്കും. കാരണം സർക്കാർ ജോലി വേണം പെൺകുട്ടിയെ കെട്ടിക്കണമെങ്കിൽ, ഇത്രയും ശമ്പളം വേണം.
ആ
ഇതുപോലെ തന്നെ നമ്മൾ സ്ത്രീധനം പറയുന്നത് തുല്യമാണ്. ഇവിടെ രണ്ടുപേരും തമ്മിൽ പ്രേമിച്ച് കല്യാണം കഴിക്കണമെങ്കിൽ അവസ്ഥ ഇതാണ്. ചെറുക്കന് സർക്കാർ ജോലിയില്ല, നല്ല ജോലി വാങ്ങിച്ചിട്ട് വാ. ഇപ്പൊ ഒരുപാട് സാധാ ഒരു ഫോട്ടോഗ്രാഫറിന്റെ പോലും ഇവിടെ പുച്ഛമാണ് ഇവിടെ. കാരണം അവൻ ഫോട്ടോഗ്രാഫിയാണ് എടുക്കുന്നത്, അതിനകത്ത് എന്ത് വരുമാനം കിട്ടും അങ്ങനെ. പക്ഷെ സത്യം പറഞ്ഞാൽ സർക്കാർ ജോലിക്കാരനെ വരുമാനം ഇപ്പൊ അവരുണ്ടാക്കുന്നുണ്ട്.
ഫോട്ടോഗ്രാഫി ഉണ്ട്. ഒരു എന്താണ് സേവ് the date തന്നെ എടുക്കാൻ വൻ തുകയാണ് വാങ്ങുന്നവർ.
അത് തന്നെ നമുക്കറിയാം, കല്യാണം കഴിക്കണമെങ്കിൽ ഒരു 1, 2 ലക്ഷം 3 ലക്ഷമാണ് ഒരു വർക്ക് ചെയ്ത് കിട്ടുന്നത്. അവർക്ക് ഒരു മാസത്തിൽ 2 വർക്ക് മതി, അവരുടെ കാര്യം സുഖം.
ഒരു വർഷം ജീവിക്കാം,
അത് എല്ലാ ടീമും കൂടെ. അപ്പൊ ഇവരത് മനസ്സിലാക്കുന്നില്ല, ഇവർക്ക് കുറച്ചില്. കാരണം ഇവരാണ് ഇതാണ് നോക്കുന്നത്. ഇപ്പൊ ഞാനൊരു പ്രേമ വിവാഹം ഇരിക്കണം, പക്ഷെ എനിക്ക് ഇത്രയും വലിയ ദുരിതങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതെ എനിക്കൊന്നുമില്ല.
അനുഭവിക്കേണ്ടി വന്നില്ല.
പക്ഷേ ഇതുപോലെ കുറെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, കാരണം എക്സ്പീരിയൻസ് ആയിട്ട്. കാരണം ഇപ്പൊ കെട്ടാൻ പോകുന്ന ഇപ്പൊ ആ പയ്യന് ചിലപ്പോൾ നല്ലൊരു ജോലിയില്ല, പക്ഷെ പ്രേമിച്ചു പോയി, വേറെ വഴിയില്ല. ഈ സാഹചര്യങ്ങൾ കൊണ്ട് അവന് ചിലപ്പോൾ ആ പ്രേമം അവിടെ ഉപേക്ഷിക്കേണ്ടി വരികയാണ്. അങ്ങനെ അവന്റെയും അവളുടെയും പ്രേമം അവിടെ നിൽക്കുന്നു. പക്ഷെ ഈ കുട്ടി വേറെ പോകുന്നു, ഈ ഒരു പയ്യൻ വേറെ പോകുന്നു. പക്ഷെ ഈ കുട്ടിയുടെ ജീവിതം ചിലപ്പം ദുരിതമായിരിക്കും. പിന്നീടായിരിക്കും ആലോചിക്കുന്നത് അന്നത്തെ ആ പയ്യൻ മതിയായിരുന്നു.
അല്ല, നമ്മുടെ ഈ കേരളത്തിൽ ഞാൻ പറഞ്ഞു തരാം, നമ്മൾ ഇത്രയും സ്ത്രീകൾക്കുള്ള സ്ഥാപനങ്ങളുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ സ്ത്രീകൾ ഇതിനെക്കുറിച്ചൊന്നും ബോധവതികളല്ല എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്, വനിതാ സെല്ലൊക്കെ ഉണ്ട്. ഇവരെന്തുകൊണ്ട് ഇതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അത് ചിലർക്ക് അറിഞ്ഞും കൂടാ, ചിലർക്ക് ഇത് എവിടെ പോകണമെന്നറിയില്ല. ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു അതിക്രമം ഉണ്ടായാൽ ബേസിക്കലി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണമെന്ന് അത് പോലും അറിഞ്ഞൂടാത്തവരുണ്ട്. നമ്മളെ കാണാം ചില മാധ്യമ സ്ഥാനങ്ങൾ വരും, ചിലർ മാധ്യമ സ്ഥാനങ്ങൾ വന്നിട്ട് ഇത് അതിൻ്റെ അടുത്ത ഘട്ടം മാധ്യമ സ്ഥാനങ്ങൾ വന്നിട്ട് കാര്യമുള്ളൂ.
അതെ
പലപ്പോഴും ആദ്യം മാധ്യമ സ്ഥാനത്തിൽ വന്നിട്ട് മാധ്യമങ്ങളിൽ വന്നിട്ട് ഇതങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നിയമ നടപടി സ്വീകരിക്കേണ്ടതൊക്കെ അവർ ചെയ്യണം. അപ്പം അവർക്ക് പലർക്കും അറിയില്ല, അതാണ് സത്യം. ചിലർക്ക് അറിയില്ല, ചിലർക്ക് നാട്ടുകാരെ പേടിയാണ്. അപ്പോൾ ഇയാളുടെ ഈ കാര്യത്തിൽ ഇത്രയും ഭീകരമായ രീതിയിൽ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ബോധം പോയെന്നാണ് പറഞ്ഞത്. അത്രമാത്രം അടി മുഖത്തും ഒക്കെ അടിച്ച് ഭീകര കഴുത്തിൽ ഇത് കേബിൾ ഇട്ട് മുറുക്കിയെന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് കൊല്ലാൻ തന്നെയാണോ ശ്രമിച്ചതെന്ന് സംശയിക്കുന്ന രീതിയിലാണ്. എന്നിട്ടോ പോലീസ് കേസെടുത്തത് ഇതിലൊന്നും ഇല്ലാത്ത.
അതെ, ഗുരുതരമായ തെറ്റുകൾ. കാരണം ഇത്രയും പേർക്ക് നമുക്ക് ഇപ്പം അതിനകത്ത് തന്നെ ഇപ്പം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വകുപ്പുകളാണ് അയാൾക്കെതിരെ, രാഹുലിനെതിരെ ഉള്ളത്. കാരണം അത്രയും രീതിയിലാണ്. ഇപ്പൊ എനിക്കൊന്ന് കീഴ്ചുണ്ടിന് മേലെ നഖം വെച്ച് അമർത്തി അങ്ങനെ വല്ലാത്ത നമ്മൾ കേൾക്കാൻ തന്നെ പഠിക്കുന്ന പല രീതിയിലുള്ള തരത്തിലുണ്ട്.
അല്ല, അതിപ്പോൾ രണ്ടാം ഘട്ടം എല്ലാം വാർത്ത വരികയും പിന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്നാണ്. അവിടെ നിന്ന് കണ്ട അവസാനം അത് തിരിച്ച് ആഭ്യന്തര വകുപ്പ് എന്തോ ഉന്നതങ്ങളിൽ നിന്ന് ആവശ്യപ്പെട്ടു അന്വേഷണം. കാര്യം മാധ്യമങ്ങളല്ലേ വാർത്തയായിരിക്കല്ലോ, സർക്കാരിൻ്റെ മാനക്കേടല്ലേ, അതുകൊണ്ടായിരിക്കാം.
അതെ
ഈ ശരിക്കും പറഞ്ഞാൽ ഈ ആദ്യം ചെന്ന പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് നടപടിയെടുക്കണം ആദ്യം, അല്ലാതെ അവർ അന്വേഷണം മാറ്റി നിർത്തല്ലേ ചെയ്യേണ്ടത്.
അതെ,
അങ്ങനെയാണ്. കാരണം ഇത് ഒരു മനുഷ്യ ജീവൻ വെച്ചാണ് ഇവർ കളിച്ചുകൊണ്ടിരുന്നത്. തിരിച്ച് കൊണ്ടുപോകാനല്ലേ പറഞ്ഞത്, ഈ കുട്ടിയും കൂടെ ഇയാളെ കൂടെ അയക്കാനല്ലേ പറഞ്ഞത്. നിങ്ങൾ ഭാര്യ ഭർത്താവ് ഭാര്യ തല്ലുന്നത് സാധാരണ കാര്യമാണ്, അതൊക്കെ സ്വാഭാവികം, കൊണ്ടുപോയിക്കോന്നല്ലേ പറഞ്ഞത്. ഇതെന്ത് ആളിലാണ് അവിടെ ഇരിക്കണത്? അല്ല ഇത്
ചിലപ്പോ ഏറ്റവും വലിയ ഈ പീഡനമെല്ലാം സഹിച്ച വേദന സഹിച്ചിട്ടായിരിക്കും അതൊക്കെ ഒരു പോലീസ് സ്റ്റേഷനിലെത്തി ചിലപ്പോൾ ഒരു പ്രതീക്ഷയായിട്ടാണ്. എന്നാൽ പോലും ചിലപ്പോൾ എനിക്കൊന്ന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ചിലപ്പോൾ അംഗീകരിക്കും. നേരത്തെ പറയും, ചിലപ്പോൾ ഒന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഭർത്താവിന്റെ വീട്ടുകാരൊന്ന് പറഞ്ഞാൽ മതി, ചിലപ്പം ഇത്തവണത്തേക്ക് ക്ഷമിക്കുന്ന പറഞ്ഞാൽ അവർ ചിലപ്പോൾ മനസ്സലിയും. പക്ഷെ പെൺകുട്ടികൾക്ക് ചിലപ്പം അതെ
ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കുട്ടിയുടെ വീട്ടുകാർ ഈ വടക്കം പറവൂരിൽ നിന്ന് കോഴിക്കോട്ടെത്താൻ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ നേരം കൊണ്ട് ഈ ഭർത്താവിൻ്റെ അയാളെ വീട്ടുകാർ ചിലപ്പോൾ ഏതെങ്കിലും പ്രാദേശിക നേതാവിനെ ഭരണകക്ഷി നേതാവിനൊക്കെ വിളിച്ച് പോലീസിനെ വിളിച്ച് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പോലീസുകാർ ഇങ്ങനെ ഇയാളെ ഭാവം പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ
ചെന്നപ്പോൾ ഇവർ വരെ ചിരിച്ച് കളിച്ച് വളരെ സൗഹൃദത്തിൽ നിൽക്കുന്നതല്ലേ പറഞ്ഞത് ഈ രാഹുലും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ.
അതെ
ഇതൊക്കെ സ്വാഭാവികമാണ്. നിങ്ങൾ പോയി ഈ കൊച്ചിനെ ഇയാളെ ഇവിടെ വിട്ടേക്കാനല്ലേ പറഞ്ഞത്. വിട്ടിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? പിന്നെ അവരാരെങ്കിലും ഏക്കോ കൈയേക്കോ?
അതെ
ഇതൊക്കെ വളരെ വളരെ മോശമാണ്. നമ്മുടെ കേരളത്തിന് അവമാനമാണ്. ഈ ഈ ഇയാളെ ഈ രാഹുലിനെ പോലെ തന്നെയാണ് കുറ്റം ചെയ്തൊക്കെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
അതെ
ഇപ്പോൾ എന്തായാലും ആ ഒരു ACP ലെവലിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥനെ അന്വേഷണം ഏൽപ്പിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നതുകൊണ്ട് കൂടുതൽ അയാളെ വലിയ കുറ്റങ്ങളൊക്കെ ചുമത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ
അതെ. ഇത് നമ്മളിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇനിയൊരു ഇതുപോലത്തെ ഒരു കേസെങ്കിലും ഇനിയൊരു മരണത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കേസുകൾ ഇപ്പൊ വലിയ രീതിയിൽ ചർച്ചയാവണം, എന്നാലേ കാര്യമുള്ളൂ. ആൾക്കാർ പേടിക്കണം. കാരണം സ്ത്രീധനം വാങ്ങുന്നവരെല്ലാം തന്നെ കൃത്യമായിട്ട് പേടിക്കണം. ഇത് സ്ത്രീധനം വാങ്ങിയാൽ നല്ല ശിക്ഷ കിട്ടുമെന്ന് നല്ല പേടി ഉണ്ടാവണം അതിനകത്ത്. എന്നാൽ മാത്രമേ ഇനി നന്നാവുള്ളൂ. അല്ലാതെ ഇവിടെ നമ്മൾ എനിക്കൊന്ന് പണ്ട് പോലെ ഉപദേശമൊക്കെ ഉണ്ട് സ്ത്രീധനം എതിരാണെന്നൊക്കെ പറയുമെങ്കിലും, കാരണം അങ്ങനെ പറയുന്നവർ തന്നെ വാങ്ങുന്ന ലോകമാണിത്.
ഇതൊക്കെ പ്രസംഗിക്കുന്നവർ തന്നെ മിക്കവാറും വൻതോതിൽ വാങ്ങും.
നമ്മുടെ നാട്ടിലെ സംസ്കാര നായകന്മാർ കാര്യം അറിയാമല്ലോ, അവർ ഓരോന്നും എന്താണോ പ്രസംഗം വിപരീതം ചെയ്യുന്നവരാണല്ലോ. നിങ്ങൾ ജാതി മതമൊന്നും ചിന്തിക്കരുതെന്ന് പറയും. സ്വന്തം മക്കളെ കാര്യം പറയുമ്പോൾ ജാതിയും ഉപജാതിയും വരെ നോക്കി കല്യാണം കഴിപ്പിച്ച ഒരുപാട് സംസ്കാര നായകരും കവികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ
അവർക്ക് പേര് തൽക്കാലം പറഞ്ഞില്ല, നാട്ടുകാർക്ക് പലർക്കും അറിയായിരിക്കും ആരാണെന്നുള്ളത്. മറ്റേ മോളല്ലെങ്കിൽ മോൻ മറ്റൊരു സമുദായത്തിൽ അല്ലെങ്കിൽ ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാൻ പോകുമെന്ന് പറയുമ്പോൾ വീട്ടിൽ വെട്ടുകത്തിയിട്ട് ചന്ദ്രഹാസം ഇളക്കി ആ പ്രശ്നം ഉണ്ടാക്കി ഞാൻ ആത്മഹത്യ നടന്നവരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവസാനം സ്വന്തം ജാതിയിൽപ്പെട്ട ഒരാളെ തന്നെ കണ്ടുപിടിച്ച് കെട്ടിച്ച് വിട്ടിട്ട് പിന്നെ ഇവിടെ നിന്ന് കവിത ചൊല്ലി പ്രസംഗിക്കുകയും ചെയ്യും. നമുക്ക് ജാതിയില്ല മതമില്ല ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുകയും ചെയ്യും.
അതെ
നമ്മളെ സംസ്കാര നായകന്മാരെ എന്തായാലും ഈ വിഷയത്തിൽ അവർ നിലവിൽ പ്രതികരിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ഇനി ഇയാൾ വല്ല CPM കാരനാണെന്ന് അങ്ങനെ കരുതിയാണെന്ന് അതിൽ പ്രതികരിക്കാത്തത്, അതും നോക്കേണ്ടി വരും.
അതെ, ഇനി അതൊക്കെ ഇനി എന്റെ വേര് ചിലപ്പം വേരന്വേഷിച്ച് പോകുമ്പോൾ ചിലപ്പോ ഈ ഇതിന്റെ പിതാ.
അന്വേഷിച്ച് വേറെ അന്വേഷിച്ച് നോക്കേണ്ടി വരും, അത് ഈ സെലക്റ്റീവ് പ്രതികരണക്കാരാണ് സംസ്കാര നായകന്മാരും കവികളൊക്കെ ആയതുകൊണ്ട്. അല്ലെങ്കിൽ വൈകുന്നേരത്ത് മെഴുകുതിരി എത്തിക്കലൊക്കെ ഉണ്ടായിരുന്നില്ല പാളയത്ത്. എന്തായാലും ഭാഗ്യം അങ്ങനെ സംസ്കാര നായകന്മാരാരും അവിടെയും കണ്ടില്ല എന്തായാലും.
അത് തന്നെ. ഇത് നമ്മൾ ഇതിന്റെ കോംപ്ലിക്കേഷനെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഓരോ പെൺകുട്ടിക്കും അല്ലെങ്കിൽ ഓരോ ആൺകുട്ടിക്കും തന്നെ ഇണയെ കണ്ടെത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
പക്ഷെ ഇങ്ങനെ പോകുമ്പോൾ അവർ രണ്ടുപേരെയും സ്നേഹം, അവർ രണ്ടുപേരും സ്നേഹം മനസ്സിലാക്കി, അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക, അവരുടെ തീരുമാനങ്ങൾ മനസ്സിലാക്കി കെട്ടിച്ചു കൊടുക്കുക തന്നെ അവർ തീരുമാനിക്കട്ടെ. ഇപ്പം പണ്ടത്തെ പോലെ അവർക്ക് അതിൻ്റെതായ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ട്. ഇപ്പം മാത്രമല്ല വേറൊരു പ്രശ്നം ഇതിനകത്ത് അങ്ങനെ വരുമ്പോൾ തന്നെ ഇപ്പം ഇത് മുതലാക്കുന്ന കുറച്ച് പേരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം മൈനോറിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, മൈനർ ആയിട്ടുള്ള ആൾക്കാർ, പ്രായപൂർത്തിയാക്കുന്ന ചിലപ്പോൾ ഈ ബുദ്ധി പോലും ഉറക്കാത്ത കുട്ടികളെയും വിളിച്ചിട്ടുണ്ട്.
ആ
കാരണം അവിടെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രയോഗിക്കാൻ പറ്റില്ല.
അതെ അതെ, അല്ല അല്ല അത്തരം കാര്യം
അങ്ങനെ ഒരു കാര്യം, കാരണം ഈ ഒരു വാദം വെച്ച് അവരിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. വയസ്സായാലും ഇല്ലെങ്കിലും ശരി തന്നെ നമുക്കില്ല. അപ്പൊ നിയമപരമായിട്ട് നോക്കുമ്പോഴും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ രണ്ട് രീതിയിൽ നമ്മളിത് കോംപ്ലിക്കേറ്റഡ് ആണ് ഈ ഒരു വിഷയം. അപ്പൊ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. അപ്പം നമ്മളിത് കുറെ കൂടെ ശ്രദ്ധയോടെ
നമ്മൾ ശ്രദ്ധയോടെ അതിൻ്റെ കൈകാര്യം ചെയ്യണം. കാര്യം നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ അങ്ങനെ ഇവർക്ക് കൊലയ്ക്ക് കൊണ്ട് ഉള്ളതല്ല. അവർ നമ്മൾ ആലോചിച്ച്, ഇന്ന് ഇന്ത്യൻ പ്രസിഡന്റ് ഒരു വനിതയാണ്. നമ്മുടെ ഹൈക്കോടതികളിൽ ചീഫ് ജസ്റ്റിസുമാരായിരിക്കുന്ന വനിതകളുണ്ട്, മന്ത്രിമാരുണ്ട്. നമ്മുടെ നാട് ഭരിക്കണ എത്ര ഇന്ന് കേന്ദ്ര മന്ത്രിസഭയിൽ തന്നെ പ്രധാനപ്പെട്ട വകുപ്പ് കയറുന്ന എത്ര സ്ത്രീകളുണ്ട്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഈ നമ്മളെ പാവപ്പെട്ട വിദ്യാഭ്യാസം പോലുള്ള പെൺകുട്ടികൾ ഇതുപോലുള്ളവന്മാരെ അടിമയായിട്ട് ജീവിക്കുക, അവൻ്റെ ചവിട്ടും തൊഴിയും ഏൽക്കുക, പരാതി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ആ കുഴപ്പമില്ല ഭർത്താവിന് അതൊക്കെ അടിക്കാനുള്ള അർഹതയുണ്ട്, കൂടെ അവനോട് പൊയ്ക്കോന്ന് പറയുക, ഇതൊക്കെ ഇത് വെള്ളരിക്ക പട്ടണത്തിലാണ് നടക്കുന്നത് നമുക്ക് സംശയം തോന്നി പോകുന്നുണ്ട്.
എന്തായാലും പണ്ടത്തേക്കാൾ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല.
നമ്മുടെ സമൂഹം മെച്ചപ്പെട്ടിട്ടുണ്ട്.
കാരണം അതായത് പണ്ട് വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ പുച്ഛം എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ സ്ത്രീകൾ വീട്ടിൽ നിൽക്കുന്നത് ഇപ്പം അവർക്കൊരു ജോലി ഉണ്ടെങ്കിൽ എത്രയൊക്കെ പറഞ്ഞാലും ശരി തന്നെ അവർക്ക് നമ്മൾ വീട്ടിൽ രണ്ട് പെണ്ണുങ്ങൾ നിൽക്കുമ്പോഴാണ് പ്രശ്നമെന്ന് പലപ്പോഴും പറയാറുണ്ട്. അപ്പൊ അവർ അതുകൊണ്ട് തന്നെ ചിലപ്പം ഈ പണ്ടത്തെ അമ്മായിമ്മമാരെ കുറച്ച് പേരുണ്ട്. അതായത് ഞാൻ കേട്ടിട്ടുള്ളതായിരുന്നു, അതായത് അവർക്ക് ഇതും അവർക്ക് ഒരു സുഖങ്ങളും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല.
ആ
പിന്നെ വന്നു കയറുന്ന അവരും അതേപോലെ തന്നെ വളരണം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാവണം എന്നുള്ളൊരു നിർബന്ധമുണ്ട് അവർക്ക്, ഫ്രസ്ട്രേഷൻ.
അത് ഈ മറ്റേ റാഗിങ് നടത്തുന്നവരുടെ മെൻറ്റാലിറ്റിയാണത്. എൻ്റെ സീനിയേഴ്സ് റാഗ് ചെയ്തതുകൊണ്ട് ഞാൻ റാഗ് ചെയ്യുമെന്ന് പറഞ്ഞാൽ തന്നെയാണ്.
അതെ, റാഗിങ് പോലെ അല്ല. കാരണം അവര് ഇങ്ങനെ അപ്പൊ ചോദിക്കുമ്പോഴാണ് നീ ഇപ്പൊ രാത്രി പോകുന്നു പുറത്ത്, രാത്രി ചായ കുടിക്കാൻ പോകുന്നു, പിസ്സ കഴിക്കാൻ പോകുന്നു, രാത്രി 12, ഞാനൊക്കെ കൃത്യം 6 മണിക്ക് വീട്ടിൽ കയറി അന്വേഷിച്ച് ഇറങ്ങിയിട്ടില്ല. അങ്ങനെയാണ് കമ്പയർ ചെയ്യണത്. അവരുടെ ജീവിതം വെച്ച് കമ്പയർ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നീയും അതുപോലെ വളരണം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരണം. കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ എല്ലാവർക്കും അതിന്റെ സ്വാതന്ത്ര്യം. ഇപ്പൊ രാത്രി ഒരു ചായ കുടിക്കണം തോന്നി കഴിഞ്ഞാൽ അവർ കുടിക്കട്ടെ, അതിന്റെ പ്രത്യേകത അവർ നേരിട്ട് അങ്ങനെയാണെങ്കിൽ സ്വന്തം കാര്യം അതെ
അത്രയാണ് അതിൻ്റെ അതെ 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 അതെ. അല്ല, നമ്മളത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇത്തരം വിവാഹങ്ങളിൽ. മൊത്തത്തിൽ ഇയാളെക്കുറിച്ച് ശരിക്കും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ അന്വേഷിച്ചിരുന്നില്ലെന്ന് നമ്മൾ സംശയിക്കുന്നു. കാര്യം അയാളെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പം പിന്നെ മധ്യ തിരുവിതാംകൂറിൽ എവിടെ നിന്ന് ഒരു കല്യാണാലോചന വന്നത് അവർ ഇപ്പം പൂഞ്ഞാറെന്ന മറ്റാണെന്നാണ് ആ ഭാഗത്ത് നിന്നാണ് അവർ ഇപ്പം പരാതിയായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതൊക്കെ ആശാന്മാരൊരു വിനോദങ്ങളാണ്. അപ്പോൾ ഇതൊന്നും അന്വേഷിക്കാതെ ഇടിപിടിയെന്ന് പറഞ്ഞ് നമ്മൾ ഈ കല്യാണം കഴിക്കുമ്പോഴേ ഇത് ഈ സംഭവം എന്താണെന്ന് അറിയാം, പലപ്പോഴും ഇത് ഇങ്ങനെ വരാറുള്ളത്. നാട്ടുകാർ ചോദിക്കും, മോളെ കല്യാണം ഒന്നും ആയില്ലേ എന്ന് ചോദിക്കും.
അതെ
അപ്പോൾ കുറച്ച് ഒരു 10 പേര് ചോദിക്കുമ്പോഴേക്കും ശരിയാണല്ലോ എൻ്റെ മോളെ കെട്ടിച്ച്, മോളെ കല്യാണം ആയില്ല, ഞാൻ അവമ്മ കെട്ടിച്ച് വിടാമെന്ന് പറഞ്ഞ പ്രശ്നം തീരാന്നുള്ളൂ.
അതെ. ഇവിടെ ഒരു ടാഗ് ലൈനാണ് ഞാൻ പറഞ്ഞില്ലേ, ഇത് അതാണ്.
പക്ഷേ ആ അതാണ് അതാണ്
കാരണം ഇപ്പൊ കെട്ടിച്ചു വിടുന്ന ഡോക്ടർ, പിന്നെ അവന്റെ സ്വഭാവം നോക്കണ്ട, ഡോക്ടർ എന്ന പേര് നാലാളത്തോളം മോളെ കെട്ടിച്ചു വിടുന്ന ഡോക്ടറിന്റെ അടുത്താണ്.
ആയ്
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ മതി, അവർക്കൊരു അഭിമാനം. അതിന് എത്ര ലക്ഷം വേണമെങ്കിലും കൊടുക്കാൻ അവർക്ക് കുഴപ്പമില്ല. അവർ ജീവിതം എന്താവുമെന്നോ പിന്നീട് എങ്ങനെയാവുമെന്നോ അവരുടെ ഭാവി എങ്ങനെ പോകുന്നോ എങ്ങനെ പോകുന്നോ ഒന്നും ചിന്തിക്കൂല.
ഒന്നുമില്ല.
കെട്ടിച്ചത് ഡോക്ടർ അല്ലെങ്കിൽ ഇതുപോലെയാണ്. ഇതാണ് സൊസൈറ്റി നമ്മൾ മുൻകൂട്ടി ഒരു കൽപ്പിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൊസൈറ്റിക്ക് ഒരു സ്ഥാനം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മളെ നിലവാരങ്ങൾ, നമ്മൾ സംസാരങ്ങൾ എല്ലാം അങ്ങനെ പൊക്കോണ്ടിരുന്നത്. ഇപ്പോഴും തന്നെ പറഞ്ഞ ഇപ്പൊ പോലീസുകാരെ പോലും ഇടപെടാത്ത കാര്യം എന്താണ്? അവർ നോക്കുമ്പോൾ അവർ ഫിനാൻഷ്യലി സൗണ്ടഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ,
അതുപോലെ തന്നെ ഇപ്പം അവരെ പൊസിഷൻ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കുറച്ച് ഒരു എടുത്തുചാട്ടം. ഇപ്പൊ ഒരു സാധാരണക്കാരനൊരു പാവപ്പെട്ട ഒരു വീട്ടിലാണെങ്കിൽ സാധാരണ കുടുംബ ഒരു കുടിലിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിൽ ഇപ്പൊ നേരെ പോയി ചവിട്ടി കയറി പൊളിച്ചിട്ട് അവനെ എടുത്തോണ്ട് പോയാണ്.
അത്രേ ഉള്ളൂ. ആ ഉറപ്പ്, അതുറപ്പ്.
ഇതാണ് ഇവിടെ ഒരു വ്യത്യാസങ്ങൾ. നമ്മൾ കാണപ്പെടുന്ന ഒരു കാഴ്ചപ്പാടിന്റെ വ്യത്യാസം കൂടെയാണിത്.
അല്ല, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ നമുക്ക് നന്നായിട്ട് അറിയാം. അന്ന് ഈ സിവിൽ സർവീസ് കിട്ടുന്നവരെ IAS IPS കിട്ടിയാൽ ഉടൻ തന്നെ ചെയ്യുന്നത് എന്താ പറയുക, അബ്കാരി കോൺട്രാക്ടർമാർ, നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ചെന്ന് നേരെ ഒന്ന് കെണി വെച്ച് പിടിച്ച് ഈ പയ്യനെ പല പാവപ്പെട്ട വീട്ടിലുള്ളവനായിരിക്കും, അവനെ നേരെ ഉണ്ടെന്ന് മക്കളെ മോളെ ഭർത്താവ് IAS ആയിരുന്നു അല്ലെങ്കിൽ IPS ആയിരുന്നാണെന്ന് പറഞ്ഞ് പോവുകയും ഇതിൽ ഭൂരിപക്ഷം ഈ പിന്നെ പോയ ഈ കല്യാണം കഴിക്കാൻ പോയവന്മാരെ ജീവിതം കോഞ്ഞാട്ടം ചെയ്യുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ചില സിനിമകളിൽ മലയാളത്തിൽ വന്നിട്ടുണ്ട്, അതുപോലെ ജീവിച്ചിരുന്ന ചിലരെ കുറിച്ചുള്ളതാണ്.
അതെ അതെ
അങ്ങനെ പോകും. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോൾ സിവിൽ സർവീസ് കിട്ടുന്ന രീതിയിൽ അബ്കാരി കോൺട്രാക്ടറേയും അതല്ലെങ്കിൽ ഈ മന്ത്രിമാരെ മക്കളെ കെട്ടാനല്ല നടക്കുന്നത്. അവർ ചിലപ്പോൾ അവർ സിവിൽ സർവീസ് തന്നെയുള്ള മറ്റു കുട്ടികളെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിയുള്ള പ്രൊഫഷണൽ കല്യാണം കഴിച്ച് അവരെ സുഖമായിട്ട് ജീവിച്ചു പോകും. അപ്പോൾ ഇന്നത്തെ തലമുറ ഒരുപാട് മാറിയിട്ടുണ്ടെന്നുള്ള സത്യമാണ്. പക്ഷേ അവിടെ ഇത്തരം ചില പുഴുക്കുത്തുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് നമുക്ക് അത് നമ്മൾ നിഷേധിക്കാൻ പറ്റില്ല. നമ്മൾ അവരെ ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയാണ് ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടത്. അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മക്കളെ കല്യാണം കഴിച്ചയക്കരുത്.
അതെ എടാ അല്ല അല്ല അതെ, അവർക്ക് അവരുടേതായ കുടുംബമുണ്ട്. ഇപ്പം അച്ഛനമ്മമാർക്കാണെങ്കിൽ അവരുടെ കുടുംബം നോക്കുക, അവർക്ക് പിന്നെ മക്കളുടെ അവരുടെ കുടുംബം അവർക്ക് നോക്കാൻ നന്നായിട്ട് അറിയാം.
അതെ
അതിനകത്ത് അനാവശ്യം ഇടപെടാതിരിക്കുക. നമുക്ക് ഉപദേശങ്ങൾ നൽകാം എന്തൊക്കെയാണെന്ന്, പക്ഷെ അതിനെ മേൽ മറ്റേ ഇതിന്റെ കാശും സ്വത്തും മറ്റേ സ്ത്രീധനമൊക്കെ വെച്ചുള്ള ടോപ്പിക്കേ പാടില്ല അവിടെ.
അതെ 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 അതെ.
അതാണ്.
പക്ഷെ മാത്രമല്ല നമ്മുടെ നാട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അധികൃതർ ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തണം.
അതെ
ഇതുപോലെ പരാതി കൊണ്ട് വരുന്നവരെ തിരിച്ച് ഈ ക്രൂരന്മാരെ കൂടെ പറഞ്ഞേക്കുന്നതല്ല രീതി.
അതെ
നിയമപരമായിട്ട് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ചെയ്യുക. ചിലപ്പോൾ ഉന്നതങ്ങളിൽ നേതാവ് വിളിച്ച് പറഞ്ഞെങ്കിൽ പോലും നേതാവിൻ്റെ അടുത്ത് പറയണം. നേതാവിനൊക്കെ മക്കളും ഭാര്യയും ഉള്ളവരായിരിക്കുമല്ലോ. ഇതുപോലത്തെ അവസ്ഥ ഇതാണെന്നുള്ള പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്തെങ്കിലും പിന്നീട് ഒരു കുഴപ്പം സംഭവിച്ചാൽ ഈ പറഞ്ഞ വിട്ട ഉദ്യോഗസ്ഥനായിരിക്കും ഇതിൽ അവസാനം പിടിവിടാൻ പോകുന്നത്.
അതെ,
അപ്പോൾ അതൊരു വലിയ സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പുതിയ തലമുറ അവർ ഒരുപാട് മാറി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
മാറ്റം ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഇപ്പോഴും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും ഇത് കുട്ടികൾ, ഇത് പെൺകുട്ടികളും മാത്രമല്ല രക്ഷകർത്താക്കളും ഇതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം. ഓരോ ഇത്തരം സംഭവങ്ങളും നമ്മളെ മുന്നിൽ നിൽക്കേണ്ട ഒരുപാട് ഉദാഹരണങ്ങൾ, അത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം വളരെ കൃത്യമായി ഭംഗിയായി തന്നെ കൊടുത്ത് ഒരുപാട് സംഭവങ്ങളിൽ പ്രതികളെ പിടികൂടാനൊക്കെ സഹായകരമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെങ്കിലുമൊക്കെ കണ്ടിട്ട് ഭാവിയിൽ ഈ മക്കളുള്ളവരൊക്കെ തന്നെ ഇത് ശ്രദ്ധിക്കുക എന്നുള്ളത് നമുക്ക് അങ്ങനെ വിനയത്തോടുകൂടി പറയാനേ പറ്റുള്ളൂ. ഇത് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുക. അതുപോലെ നിയമപാലകരുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ ഇത്ര വീഴ്ച ഉണ്ടായാൽ അതിൻ്റെ മേലധികാരികളെ അറിയിക്കാനും എത്രയും വേഗം നടപടി സ്വീകരിക്കാനും ഒക്കെ തന്നെ വീട്ടുകാരും തയ്യാറാവണം. നമ്മളെ പെൺകുട്ടികൾ നല്ല ധൈര്യത്തോടു കൂടി മുന്നേറുക. കാരണം അവർക്കൊന്നും പേടിക്കേണ്ടതില്ല. ഇന്ന് പണ്ടത്തെ കാലമൊന്നുമല്ല, സ്ത്രീകൾക്ക് വളരെ വലിയ ഉന്നതമായ പദവികൾ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ പ്രസിഡന്റ് തന്നെ ഒരു വനിതയാണ്. അത്രയും ആ ഒരു അവസ്ഥയിൽ സ്ത്രീകൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കെന്തായാലും നല്ലൊരു നാളേക്കായി കാത്തിരിക്കാം. ഒപ്പം ഇത്തരം കുറ്റം ചെയ്യുന്ന ഈ കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും നമുക്ക് ആവശ്യപ്പെടാം. നമസ്കാരം.